UDF BJP മുന്നണിയിലെ ഒരു പുതിയ കക്ഷിയായി CBI അവതരിപ്പിക്കുന്നു എന്നാ ഞാൻ പറഞ്ഞത്. രാഷ്ട്രീയ പ്രേരിതമാണ്.
നിറയെ ചുവന്ന പൂക്കൾ പാതയിൽ സമരം.
ഒന്ന്, നിങ്ങൾ ആദ്യം ഒരു ചോദ്യം ചോദിക്കുന്നു, ആ ചോദ്യത്തിന്റെ ഉത്തരം പൂർത്തീകരിക്കാതെ ഒരു 30% ആവുന്ന അത് കയറി ഇടപെട്ട് അടുത്ത ചോദ്യം ചോദിക്കുമ്പോൾ എനിക്ക് പറയാൻ സൗകര്യമില്ല. നിങ്ങൾ ആദ്യം ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറഞ്ഞിട്ട് നിങ്ങൾ സമയം തരികയാണെങ്കിൽ നിങ്ങളുടെ രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം പറയാം.
അങ്ങനെ പിണങ്ങല്ല റിയാസേ.
ആദ്യം ചോദിച്ച ചോദ്യം CBIയുടെ ക്രെഡിബിലിറ്റി, CBIയുടെ ക്രെഡിബിലിറ്റിയെ കുറിച്ച് ഞാൻ പറയാം. അതാണല്ലോ ഞാൻ പറഞ്ഞത്. ഇപ്പൊ കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് വരെ അടിവരയിട്ട് പറയേ, CBIയെ കൊണ്ടുവന്ന് ദില്ലിയിൽ അരവിന്ദ് കെജ്രിവാൾ സർക്കാരിനെ കരിവാരി തേക്കാൻ ഉപയോഗിച്ചതുപോലെ ഉപയോഗിക്കാൻ വേണ്ടി UDF BJP മുന്നണിയിലെ ഒരു പുതിയ കക്ഷിയായി CBI അവതരിപ്പിക്കുന്നു എന്നാ ഞാൻ പറഞ്ഞത്. രാഷ്ട്രീയ പ്രേരിതമാണ്. CBIയെ കൊണ്ടുവരുന്നത് രാഷ്ട്രീയ പ്രേരിതമാണ്. കോൺഗ്രസ് തോന്നുമ്പോ തോന്നുമ്പോ CBI കുറിച്ചുള്ള അഭിപ്രായം മാറ്റുമായിരിക്കും. എന്നാൽ ഞങ്ങൾക്ക് അതിൽ കൃത്യമായ നിലപാടുണ്ട്. CBIയെ ഇവിടെ രാഷ്ട്രീയ പ്രേരിതമായി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം, ആ ശ്രമത്തിന്റെ ഭാഗമാണ് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് അത് പ്രഖ്യാപിക്കുന്നത്. CBI കടന്നു വരുന്നത് പ്രഖ്യാപിക്കുന്ന BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് CBIയുടെ ഡയറക്ടറാണോ? ഇപ്പൊ ചർച്ചയിൽ പങ്കെടുക്കുന്ന BJP പ്രതിനിധി CBIയിലുണ്ടോ? അല്ലെങ്കിൽ നേരത്തെ ദേശീയ അന്വേഷണ ഏജൻസികളിൽ ഉള്ളതുപോലെയാണ് അദ്ദേഹത്തിന്റെ പല കാര്യങ്ങളിലെയും ചർച്ചകൾ. അപ്പോ CBI ഇവിടെ കൊണ്ടുവരുന്നത് രാഷ്ട്രീയ പ്രേരിതമാണ്. രണ്ട്, മഞ്ജുഷ് പറഞ്ഞ ചോദ്യത്തിന്റെ ഉത്തരം, മഞ്ജുഷിന്റെ ചോദ്യമല്ല, BJP പ്രതിനിധിയുടെ ചോദ്യം. വിജിലൻസ് ഒരു അന്വേഷണം നടത്തുന്നത് രേഖകൾ അടിച്ചു മാറ്റാണെന്നൊക്കെ പറഞ്ഞാൽ അതിന് ഞാൻ മറുപടി പറഞ്ഞാൽ അത് നിലവാര തകർച്ചയായി പോവില്ലേ? വിജിലൻസ് സംവിധാനം അങ്ങനെ എവിടെയാ രേഖകൾ അടിച്ചു മാറ്റിയിട്ടുള്ളത്? ഇത് BJP പ്രതിനിധി ഇങ്ങനെ പറയാൻ കാരണം എന്താ അറിയോ? BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇതുപോലെ അന്വേഷണ ഏജൻസികളെ ഇങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് BJP പ്രതിനിധികൾക്ക് എല്ലാം ഇതുപോലെയാണെന്ന് തോന്നുന്നത്. അവിടെ പലതും അടിച്ചു മാറ്റും. അവിടെ കോൺഗ്രസ് നേതാക്കന്മാരെ BJP ആക്കാൻ വേണ്ടി അന്വേഷണ ഏജൻസികൾ ഉപയോഗിക്കും, പല രീതിയിൽ ബ്ലാക്ക്മെയിൽ ചെയ്യും. അതുപോലെയാണ് എല്ലായിടത്തും.
ശരി, അതിനുള്ള മറുപടി ശ്രീ.